രണ്ട് ബക്കറ്റും ഒരു മോപ്പും 199.
ഒരു മോപ്പും.
199 ഉള്ളൂ.
ആ, 350-ന്റെ പ്രൊഡക്റ്റാണ് 190.
ആ,
1890 രൂപ.
27 piece dinner set 1890.
dinner set 4300 MRP, 1000 piece cup set വരുന്നത് 149.
149.
അങ്ങനത്തെ ഇത് ഇതിൽ പെട്ടതാ.
ആ, ഈ രണ്ട് കുക്കർ നമ്മൾ എടുത്താൽ 999 കൊടുത്താൽ മതിയെന്ന്. ഇത് 5 ലിറ്റർ, ഇത് 2 ലിറ്റർ.
രണ്ടും. ആ. ആ. ആ.
അപ്പോൾ ഈ രണ്ടും കൂടി എടുക്കുമ്പോൾ നമ്മൾ 999 കൊടുത്താൽ മതി.
ആ. ആ ആ ആ.
ഇത് 349.
ഉം.
MR aluminium cooker 349.
Hi, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നത് നിക്ഷാനിലേക്കാണ്. ഇവിടെ കാലിക്കറ്റ് നിക്ഷാനിലാണ്. ഇവിടെ ഓഫർ നടക്കുന്നുണ്ട്. ഇവിടെ ഇലക്ട്രോണിക് ഐറ്റംസും അതുപോലെ കിച്ചൺ ഐറ്റംസും ഒക്കെ ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഹൗസ് വാർമിങ്ങിനൊക്കെ ഉള്ളവരാണെന്നെങ്കിൽ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. നല്ല ഓഫറും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഓഫറിൻ്റെ ഡീറ്റെയിൽ നമുക്ക് നോക്കാം കേട്ടോ, എന്തിനൊക്കെയാണ് ഈ ഓഫറും കാര്യങ്ങളൊക്കെ. ഞാൻ തേർഡ് ഫ്ലോറിലാണ് വന്നിട്ടുള്ളത്. കിച്ചൺ ഐറ്റംസിൻ്റെ ഓഫേഴ്സ് മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു സെക്ഷൻ എന്ന് പറയുമ്പം കാസറോളാണ്. കാസറോളിന് ഡിഫറെൻറ്റ് പ്രൈസാണ്. ഓരോന്നിനും മോഡൽസിനനുസരിച്ചുള്ള പ്രൈസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ ഓരോന്നും. ഇവിടെ കുക്കറിനൊക്കെ ഓഫർ വരുന്നുണ്ട്. മെയിനായിട്ട് പറഞ്ഞാൽ കിച്ചൺ ഐറ്റംസ് ആണ് കേട്ടോ ഈ ഒരു സെക്ഷനിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇത് റൈസ് കുക്കറാണ്. ഇതിന് വരുന്ന പ്രൈസ് 1730ആണ്. അതിന് പ്രൈസ് കുറവിലാണ് ഇവർ കൊടുക്കുന്നത്, ഓഫർ പ്രൈസിൽ. ഇതിൻ്റെ പ്രൈസ് ഇതിൻ്റെ കോട്ടിങ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പം ഓരോന്നിനും ഓരോ പ്രൈസാണ്, ഡിഫറെൻറ്റ് പ്രൈസസ് ആണ് കേട്ടോ വരുന്നത്.
സെല്ലോടെ 1399 രൂപ വരെ വില വരുന്ന രണ്ട് പീസ് കാസറോളിന് വെറും 699 രൂപ.
പീസിന് 699 രൂപ അല്ലേ?
699 രൂപ ഓഫർ പ്രൈസ്.
ആ ആ ആ
990 രൂപ വില വരുന്ന ഒരു നോൾട്ടയുടെ ജ്യൂസ് സെറ്റ് 599 രൂപ.
599.
രൂപ മുതൽ KTF start ചെയ്യുന്നുണ്ട്.
KTF.
അതായത് കടായി, പിന്നെ തവ, ഫ്രൈ പാന്, അത് മൂന്നും കൂടെ വരുന്ന കോംബോ 699 രൂപ മുതൽ വരുന്നുണ്ട് സെറ്റ്.
ആ, 699-ന് സ്റ്റാർട്ടിങ്. ആ ആ
ഇതിൽ സ്റ്റാർട്ടിങ് തന്നെ വരുന്നത് 699 രൂപയാണ്. ഈ ഒരു ഇതല്ല, വേറെയാണ്, കമ്പനി വേറെ ആയിട്ടാണ് വരുന്നത്. 699 രൂപ 3 പീസ് സെറ്റ് തന്നെ വരുന്നത് കേട്ടോ. അത് കമ്പനി ഡിഫറെൻ്റ് ആവും. സെയിം ഈ ഒരു ഗ്ലാസും അതുപോലെ 3 സെറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. കടായി, തവ, ഫ്രൈ പാന് ഇങ്ങനെ 3 പീസ് സെറ്റിലാട്ടോ അവർ കൊടുക്കുന്നത്. ഓഫർ പ്രൈസാണ്.
100 രൂപയാണ് MRP വരുന്നത്.
ആ
നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 1999.
1999.
99. 5 ply set 3 piece
ആ, 3 piece. ആ, 1999.
5100 രൂപ പ്രൊഡക്റ്റ് ആണ്.
5000 സംതിങ്ങിൻ്റെ പ്രൊഡക്റ്റാണ് നിങ്ങൾ ഓഫർ പ്രൈസിൽ ഇപ്പോൾ കൊടുക്കുന്നത്.
പ്രൊഡക്റ്റ് ഇപ്പോൾ ഓഫറിൽ 1999 രൂപ.
ആ ആ
ഒരു kadai, fry pan, sauce pan, 5 ply set എന്ന് പറയും.
ആ ആ
99.
6 പീസിന് 299 ഓഫർ പ്രൈസിൽ അല്ലേ?
ആ, 99. ഇത് നോൾട്ടേൻ്റെ സിംഗിൾ പീസ് ജഗ് വരുന്നത് 199.
199. നോൾട്ടൻ്റെ ജഗ്ഗില്ലേ?
ആ, നോൾട്ടേൻ്റെ
ആ
350-ൻ്റെ പ്രൊഡക്റ്റാണ് 190.
ആ ആ. ഇത് സെറ്റ്
ഈ ഒരു 6 പീസ് കപ്പ് സെറ്റ് വരുന്നത് 149.
149.
ഈ നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടി 249.
249. ഏത് നോൾട്ടാണ്?
അല്ല, ഇത് വരുന്നത് ബ്ലൂബെറി.
ബ്ലൂബെറി 249 അല്ലേ?
3 പീസ് കണ്ടെയ്നർ സെറ്റ് 299.
250.
299.
മോനെ, 250-അല്ല അവിടെ വന്നത്. അതിൽ നിങ്ങൾക്ക് തന്നത് 250-ആണ്. അതിൽ കുറവുണ്ടല്ല, ഷോർട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പാണ് വിളിക്കാം. ഞാൻ പണിണ്ടോ നല്ലത്.
MRൻ്റെ 5 ലിറ്റർ സ്റ്റീലിൻ്റെ പ്രഷർ കുക്കർ 1199.
എത്ര? 5 ലിറ്ററാ?
5 ലിറ്റർ സ്റ്റീൽ.
ആ, MRൻ്റെത്.
നോൾട്ടേൻ്റെ 2 പീസ് കുക്കർ വരുന്നത് 1890.
ആ, 90. ആ
3 2 ഇത് ഗ്ലാസ് ലിഡ് not.
ആ ആ. നോൾട്ടൻ്റെ ഇത് ഗ്ലാസിൻ്റെതാ അല്ലേ?
ഇത് ഗ്ലാസ് ലിഡാണ്, സെയിം ലിഡാണ് വരെ.
ആ ആ ആ
എക്സ്ട്രാ ഒരു സെർവിങ്ങിന് കൊണ്ടൊരു ഗ്ലാസ് ലിഡ് കൂടെ അവൈലബിൾ ആണ്.
ആ
ബട്ടർഫ്ലൈൻ്റെ 5 litre stainless steel cooker വരുന്നത് 2490 രൂപ.
ആ 2490. 5 litre.
90 MR 5 litre MRP 4511.
11. ഇപ്പോൾ ഓഫർ പ്രൈസിലല്ലേ കൊടുക്കുന്നത്? 2490-ന് അല്ലേ?
പ്രസ്റ്റീജിൻ്റെ hard anodised pressure cooker 3.5 litre 3130 MRP, 2200 offer price.
2200-ന് ഇപ്പോൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്.
Offer price hard anodised ആണ്.
3130-ൻ്റെ അല്ലേ?
130. 3 litre MR aluminium cooker 349.
ആ, ഓഫർ പ്രൈസിൽ 349.
ആ,
ആ ആ
മിസ്റ്റർ ലൈറ്റിൻ്റെ 2 പീസ് അലൂമിനിയം പ്രഷർ കുക്കർ 999 രൂപ.
ആ 999. ഇത് 5 ലിറ്റർ അല്ലേ വരിക?
ആ, 5 2 വരും.
5ഉം 2 അല്ലേ?
999.
അതൊക്കെ അങ്ങനത്തെ ഇത് ഇതിൽ പെട്ടതാ.
ആ, ഈ രണ്ട് കുക്കർ നമ്മൾ എടുത്താൽ 999 കൊടുത്താൽ മതിന്ന്. ഇത് 5 ലിറ്റർ, ഇത് 2 ലിറ്റർ.
രണ്ടും. ആ ആ ആ ആ തൊള്ള ആ ആ ആ
അപ്പോൾ ഈ രണ്ടും കൂടി എടുക്കുമ്പോൾ നമ്മൾ 999 കൊടുത്താൽ മതി. ഇത് 349.
ഉം. ഇതോ?
5 ലിറ്റർ മാത്രം എടുക്കുകയാണെങ്കിൽ
ആ, ഇത് മാത്രം എടുക്കുകയാണെങ്കിൽ എത്ര?
349.
349. ആ.
ബ്ലൂബെറിന്റെ stainless steel kadai with glass lid 999 രൂപ.
ആ, 999.
1600 എബോവ് വരുന്ന പ്രൊഡക്റ്റ് ആണ്.
ആ, 1300 വരുന്ന പ്രൊഡക്റ്റാണ് അല്ലേ? ഇപ്പോൾ 999-ന് കൊടുക്കുന്നത്.
പിന്നെ ഇത് വരുന്നത് മിൽട്ടന്റെ വാട്ടർ ബോട്ടിൽ സ്റ്റീൽ വരുന്നതാണ്, 299.
ആ, 299.
മിൽട്ടന്റെ പ്രൊഡക്റ്റ് ആണ്.
ആ ആ
Discount up to 50%.
50% offer, after 50.
ഈ ഒരു സെക്ഷനിൽ ഓഫർ വരുന്നത് ആഫ്റ്റർ 50% ആണ്. നമുക്ക് കിച്ചണിൽ ഇങ്ങനെ ഓരോ പൗഡേഴ്സും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഇങ്ങനത്തെ ഓരോ സ്റ്റോറേജ് ഭരണി മോഡൽസാണ് കേട്ടോ. നല്ല വെറൈറ്റി കളേഴ്സിലും അതുപോലെ പല പല മോഡലിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, ക്യൂട്ടായിട്ടുണ്ട്. നല്ല ഇങ്ങനെ മൂടിയൊക്കെ ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു സെക്ഷനിൽ സ്റ്റീലിൻ്റെ പ്ലേറ്റ്, അതുപോലെ നമുക്ക് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാൻ ഇങ്ങനെ ഈ ഫുഡൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഇങ്ങനെ മൂടി ആയിട്ട് വരുന്ന കാസറോൾ മോഡലൊക്കെ ആയിട്ട് വരുന്ന അത് അങ്ങനത്തെ കുറേ ഇതാണ് കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു ബൗൾസ് സ്റ്റീലിൻ്റെ.
299.
99.
കട്ടിംഗ് ബോർഡ് അതിനൊന്നും ഓഫർ ഇല്ല അല്ലേ?
അതൊക്കെ പിന്നെ പെർസെൻറ്റേജ് കഴിഞ്ഞിട്ട് പറയാമല്ലോ.
ആ
സ്പെഷ്യൽ ഓഫറായിട്ട് കൊടുത്തില്ല, പക്ഷെ MRPന്ന് നമുക്ക് ബ്രാൻഡ് പറയുന്ന ഒരു പെർസെൻറ്റേജ് കുറച്ചിട്ട് നമ്മൾ ബില്ല് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ
പിന്നെ കണ്ടെയ്നേഴ്സ് കാര്യങ്ങളൊക്കെ.
ആ
പ്രസ്റ്റീജിന്റെ സ്ക്വയർ പത്തിരിത്തവ 1899 രൂപ.
9.
2440 MRP, 1899 രൂപ.
ആ ആ
പിന്നെ ബ്ലൂബെറിന്റെ റൗണ്ട് ഷേപ്പ് പത്തിരിത്തവ 999 രൂപ.
999.
അങ്ങനെ വരുന്നത്.
കണ്ടെയ്നർ സെറ്റിന്?
അതൊക്കെ പിന്നെ ഒരു ബ്രാൻഡ് പ്രൊവൈഡ് ചെയ്യുന്ന പോലെ നമ്മൾ പെർസെൻറ്റേജ് കുറച്ചിട്ട് കൊടുക്കുന്നതാണ്.
ആ ആ
പിന്നെ സ്പെഷ്യൽ ഓഫർ എന്ന് പറയാൻ രണ്ട് ബക്കറ്റ് ഒരു മോപ്പും കൂടെ 199 അങ്ങനെയൊക്കെ വരുന്നത്. ഒരു ബക്കറ്റിന് 80 രൂപ ആ റേറ്റിലൊക്കെ. ഒരു 18 ലിറ്ററിന്റെ, അതായത് ഇങ്ങനെ ഒരു മോപ്പ്.
ഒരു ബക്കറ്റും ഒരു മോപ്പും കൂടി, രണ്ട് ബക്കറ്റും ഒരു മോപ്പും 199. ഇതല്ലേ ബക്കറ്റ്?
ആ, ഇതാണ് ബക്കറ്റ്, 18 ലിറ്റർ.
ബക്കറ്റും മോപ്പും. ആ, 18 ലിറ്റർ.
ബറിന്റെ കേക്ക് പോട്ട് 2.5 ലിറ്റർ വെറും 690 രൂപ.
690 അല്ലേ? അത് 1335 ആണ് പ്രൈസ് അല്ലേ?
MRP.
ഇപ്പോൾ ഓഫർ പ്രൈസിൽ 690.
690 നമ്മുടെ ഓഫർ. ഡസ്റ്റ് പാന് വെറും 25 രൂപ.
25.
1890 രൂപ.
27 piece dinner set 1890.
dinner set 4300 MRP, 1890 offer price.
Offer price അല്ലേ? 4300-ന്റെത്.
പിന്നെ വരുന്നത് ചോപ്പർ വരുന്നുണ്ട്.
ചോപ്പറിന് 249.
249.
249 അല്ലേ?
ഇതിന് വരുന്നത് 4 പീസ് ഉണ്ടാവുക. ഈ ഒരു സെറ്റിന് വരുന്നത് 49 രൂപയാണ്. ഇത് ഓഫർ പ്രൈസിലാട്ടോ അവർ കൊടുക്കുന്നത്.
49 രൂപ.
49.
അലൂമിനിയം ചീനച്ചട്ടി 199 രൂപ.
199.
നമുക്കിവിടെ വന്നാൽ കിച്ചണിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും. ഈ കണ്ടെയ്നർ സെറ്റ് ആയാലും അതുപോലെ നമുക്ക് കിച്ചണിലേക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. നല്ല നല്ല ബെഡ്ഷീറ്റുകളുണ്ട്. അതിൻ്റെയൊക്കെ ഒരു സെക്ഷൻ വേറെ തന്നെ ഉണ്ട്. നല്ല ഓഫർ പ്രൈസാണ്. ഈ രണ്ട് ബക്കറ്റും അതുപോലെ അതിൻ്റെ കൂടെയുള്ള ആ ഒരു മോപ്പിന് വരുന്ന 199 രൂപയുള്ളൂ. ഓഫർ പ്രൈസാണ്. ഇലക്ട്രോണിക് ഐറ്റംസിനും ഓഫർ ഉണ്ട് കേട്ടോ. നിങ്ങളെന്തായാലും ഷോപ്പ് വന്ന് വിസിറ്റ് ചെയ്യുക. ഇവിടെ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഇവർ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. ഈ ഹൗസ് വാർമിങ് അതുപോലെ കിച്ചൺ ഐറ്റംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുക. ഈ ഒരു ചോപ്പർ 249 ആണ്. ഇമ്പെക്സിൻ്റെതാണ്. നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ആണെങ്കിൽ 150-നൊക്കെ ഇങ്ങനെ ചോപ്പർ കിട്ടാണ്ട്. പക്ഷേ ഇത് ബ്രാൻഡഡ് ഇമ്പെക്സിൻ്റെതാണ്. അപ്പോൾ പെട്ടെന്ന് കംപ്ലൈൻ്റ് ഒന്നും ആവില്ല. അപ്പോൾ നിങ്ങളെന്തായാലും ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.